പീയൂഷ് ഗോയൽ കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രിയാണ്. വളരെ പോസിറ്റീവായ നിലപാടാണ് അദ്ദേഹം ഈ ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റിനോട് അനുബന്ധിച്ചെടുത്തിട്ടുള്ളത്. കേരളം സ്വീകരിക്കുന്ന നിലപാടിനെ, വ്യാപാര വാണിജ്യ മേഖലയിൽ കേരളം സ്വീകരിക്കുന്ന നിലപാടിനെ അദ്ദേഹം മുക്തകണ്ഠം പ്രശംസിക്കേണ്ടായി കേന്ദ്ര ഗവൺമെൻറ്റിന് വേണ്ടി. മറ്റൊരു മന്ത്രി ഇതിനകത്ത് പങ്കെടുത്തത് ജയന്ത് ചൗധരി. അദ്ദേഹം കേന്ദ്ര നൈപുണ്യ വികസന സംരംഭകത്വ മന്ത്രിയാണ്. അദ്ദേഹം പറഞ്ഞത് കേരളം വികസനത്തിൽ ഇന്ത്യയുടെ കവാടമെന്നാണ്. അപ്പം ലോകത്തിൻ്റെ ശ്രദ്ധ തന്നെ ആകർഷിക്കത്തക്ക നിലയിലുള്ള അന്തരീക്ഷമാണ് ഇവിടെ ഉയർന്നു വന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ബഹ്റിൻ വാണിജ്യ വ്യവസായ മന്ത്രിയും ഈ സബ്മിറ്റിൽ പങ്കെടുത്തിട്ടുണ്ട്. UAEയുടെ സാമ്പത്തികകാര്യമന്ത്രിയും പങ്കെടുത്തിട്ടുണ്ട്. ഇവരെല്ലാം രാജ്യത്തിനകത്തും പുറത്തും കേരളത്തോട് കാണിക്കുന്ന താല്പര്യമാണ് ഈ പ്രാതിനിധ്യത്തിലൂടെ പ്രകടമായിട്ടുള്ളത്. എല്ലാ മന്ത്രിമാരും ഈ ആഗോള സംഗമത്തിൽ പങ്കെടുക്കുന്ന നിക്ഷേപകരും കേരളത്തിൽ നിക്ഷേപണം വർദ്ധിപ്പിക്കുന്നതിനും നിക്ഷേപിക്കുന്നതിനും പുതിയ നിക്ഷേപം കേരളത്തിൽ കൊണ്ടുവരുന്നതിനെക്കുറിച്ചെല്ലാം ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അവസാന പ്രഖ്യാപനം ഇന്ന് വരാനിരിക്കുന്നേ ഉള്ളൂ. ഇനി ഗ്ലോബൽ മീറ്റ് അവസാനിക്കുമ്പോൾ എത്ര കോടി രൂപയുടെ നിക്ഷേപത്തിൻ്റെ സാധ്യത കേരളത്തിൽ വരാൻ പോകുന്നു എന്നുള്ളത് ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി ഇന്ന് പ്രഖ്യാപിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ നടന്നതുവരെയുള്ള കാര്യങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ഭാവി വികസനത്തെ മുൻനിർത്തി ഇവിടെ വന്നിട്ടുള്ള ഓരോ വാഗ്ദാനങ്ങളും കേരളത്തിന് അങ്ങേയറ്റം സഹായകരമാണ്. ഈ സബ്മിറ്റിലെ മറ്റൊരു പ്രത്യേകത, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് അദ്ദേഹം കേരളത്തിലെ നിക്ഷേപം സമാഹരിക്കുന്നതിനും വ്യവസായത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പ്രായോഗികമായ ചില നിലപാടുകൾ സ്വീകരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും യോജിച്ചു നിൽക്കുന്ന ഒരു മേഖലയായി ഈ വ്യവസായ മേഖല മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് എത്തിയത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ജനങ്ങളോടും നാടിനോടുമുള്ള ഇച്ഛാശക്തിയുടെ ഭാഗമാണ്. ആ നിലയിൽ ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ട വാഗ്ദാനങ്ങളെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വാഗതം ചെയ്യുന്നു. ഇത് പ്രാവർത്തികമാക്കുന്നതിന് സഹായകരമായ നിലപാടുകൾ സ്വീകരിക്കേണ്ടതുണ്ട്.
ഇപ്പോൾ തന്നെ ഇവിടെ നിക്ഷേപങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പല കമ്പനികളും നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ആസാദ് മൂപ്പൻ അദ്ദേഹം ആരോഗ്യ മേഖലയിൽ വൻതോതിൽ മുതൽ മുടക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കേരളത്തിന് സഹായകരമാവുകയാണ്. അപ്പോൾ പൊതുവെ ഈ നിക്ഷേപങ്ങൾ കേരളത്തിന് സഹായകരമാകും, കേരളത്തിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് സഹായകരമാണ്, പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് സഹായകരമാണ്, കേരളത്തിൻ്റെ സാമ്പത്തിക ശേഷി ഉയർത്തുന്നതിന് വേണ്ടിയുള്ള നടപടികളും ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളും മാധ്യമങ്ങളും എല്ലാവരും ഒന്നിച്ചു നിന്ന് കേരളത്തിൻ്റെ ഈ മാറ്റത്തിന് വേണ്ടി, ഈ പുരോഗതിക്ക് വേണ്ടി കൈകോർത്ത് നിൽക്കേണ്ടുന്ന സന്ദർഭമാണ്. അതിൻ്റെ സന്ദേശമാണ് ഈ ആഗോള നിക്ഷേപ സംഗമത്തിൽ ഉയർന്നു വന്നിട്ടുള്ളത്. ഇത് കേരളീയ സമൂഹം ഏറ്റെടുക്കുകയാണ്.